حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا മുഹമ്മദ്. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻഫിത്താറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനൊന്ന് ക്ലാസ്സുകളാണ് ഈ സൂറയിൽ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞത്. ഇൻഷാ അല്ലാഹ് പന്ത്രണ്ടാമത്തേതാണ് ഇന്ന്. മിക്കവാറും ഇതിൽ നമുക്ക് ഈ സൂറ അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു ഇൻഷാ അല്ലാഹ്. പതിമൂന്ന് മുതലുള്ള ആയത്തുകളാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ അബ്റാറ ലഫീ നഈം വഇന്നൽ ഫുജ്ജാറ ലഫീ ജഹീം യസ്ലൗനഹാ യൗമദ്ദീൻ വമാ ഹും അൻഹാ ബിഗായിബീൻ. വമാ അദ്റാക മാ യൗമുദ്ദീൻ സുമ്മ മാ അദ്റാക മാ യൗമുദ്ദീൻ യൗമ ലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ശൈആ വൽ അംറു യൗമഇദിൻ ലില്ലാഹ്. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. എന്താണ് പതിമൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത്? സ്വർഗത്തിലുള്ള ആളുകളുടെ അവരുടെ വിശേഷണങ്ങളാണ് പറയുന്നത്. സ്വർഗത്തിലുള്ള ആളുകൾ എങ്ങനെയായിരിക്കും, പിന്നെ പ്രതിഫലം നൽകുന്ന ദിവസം അത് എങ്ങനെയായിരിക്കും, അന്നത്തെ ഗൗരവം എന്തായിരിക്കും എന്നൊക്കെ അല്ലാഹു തആല സൂചിപ്പിക്കുന്നുണ്ട്. പതിമൂന്നാമത്തെ ആയത്ത് നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ അബ്റാറ ലഫീ നഈം. തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞത് നിങ്ങളുടെ കർമ്മങ്ങളൊക്കെ രേഖപ്പെടുത്തി വെക്കുന്ന മലക്കുകളുണ്ട് അല്ലേ? അങ്ങനെ ആ കർമ്മങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തി വിചാരണ ദിവസം നിങ്ങൾ വിചാരണ ചെയ്ത് സ്വർഗത്തിലേക്കുള്ള ആളുകൾ സ്വർഗത്തിലേക്ക് പറഞ്ഞയച്ചാൽ അവർക്ക് ലഭിക്കുന്ന സുഖങ്ങൾ എന്തൊക്കെയാണ് എന്നതിലേക്കുള്ള സൂചനയാണിനി, അതിലേക്കുള്ള പ്രേരണയാണിനി. അള്ളാഹു തആല സുഖങ്ങളിങ്ങനെ പറഞ്ഞിട്ട് നമ്മളെ മോഹിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും കാണാം, സ്വർഗത്തിൻ്റെ സുഖങ്ങളെക്കുറിച്ച് പറഞ്ഞ് മോഹിപ്പിക്കുന്നു, നരകത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് കുറിച്ച് പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കുന്നു അല്ലേ? നമ്മൾ അതിലേക്ക് ആകൃഷ്ടരാവാനാണ് അള്ളാഹു തആല. അങ്ങനെ നമ്മുടെ ജീവിതവും നമ്മുടെ ചിട്ടകളും ഒക്കെ ക്രമപ്പെടുത്താനാണ് അള്ളാഹു തആല ഉദ്ദേശിക്കുന്നത്. പതിമൂന്നാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ അബ്റാറ ലഫീ നഈം. അവിടെ ഓതുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. ഇന്ന പിന്നെ ശരിക്ക് ഉന്നത്തോടു കൂടെ മണിച്ച് പറയുക. ഇന്നൽ അബ്റാർ എന്ന് ഓതിപ്പോവാതെ ഇന്നൽ അബ്റാറ ലഫീ നഈം. ഇന്നൽ അബ്റാറ നിശ്ചയമായും പുണ്യവാന്മാർ, ലഫീ നഈമിൻ അവർ സുഖാനുഗ്രഹങ്ങളിൽ തന്നെയായിരിക്കും. ഒരു സംശയവും വേണ്ട, നന്മ ചെയ്ത ആളുകൾ അവരായിരിക്കും ലഫീ നഈമിൻ സുഖസൗകര്യങ്ങളിലായിരിക്കുക തന്നെ ചെയ്യും. നേരെ മറിച്ച് മറുവിഭാഗമോ, വ ഇന്നൽ ഫുജ്ജാറ ദുർവൃത്തന്മാർ, തെമ്മാടികളായ ആളുകൾ, നിശ്ചയമായും തെമ്മാടികൾ ലഫീ ജഹീം അവർ നരകത്തിൽ തന്നെയായിരിക്കുകയും ചെയ്യും. നേരത്തെ പറഞ്ഞ മലക്കുകൾ എഴുതി വെച്ച രേഖകൾ പരിശോധിച്ച് നല്ല ആളുകളെ സ്വർഗത്തിലേക്ക് അയച്ചാൽ അവർ പരമസുഖത്തിലേക്കാറും. അതേപോലെ വേണ്ട വൃത്തി ചെയ്തവരെ അല്ലെങ്കിൽ കാഫിരീങ്ങളെ അവിശ്വാസികളെ നരകത്തിലേക്ക് അയച്ചാലോ ലഫീ ജഹീമിൻ അവർ കഠിനമായ ശിക്ഷകളുള്ള നരകത്തിൽ തന്നെയായിരിക്കും അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നത്, ശിക്ഷയായിരിക്കും. യസ്ലൗനഹ യൗമദ്ദീൻ ആ നരകത്തിലേക്ക് അവർ കടക്കും ഈ പ്രതിഫലം നൽകുന്ന ദിവസം. യസ്ലൗന ഈ ആളുകൾ തെമ്മാടികളായ ആളുകൾ കടക്കും, പ്രവേശിക്കും. മഹാ ആ നരകത്തിൽ, യസ്ലൗനഹ ആ നരകത്തിൽ ഇവർ പ്രവേശിക്കും എന്ന് യൗമ ഒരു ദിവസം, ഏത് ദിവസം? അദ്ദീൻ പ്രതിഫലം നൽകുന്ന ആ ദിവസം. അന്ന് അവരിൽ കടക്കും. ഈ കടന്നാലോ രണ്ടു ദിവസം കഴിഞ്ഞാൽ പുറത്തേക്ക് വരാൻ പറ്റുമോ? ഇല്ല. അതാണ് അള്ളാഹു തആല അടുത്ത ആയത്തിൽ പറയുന്നത്. അള്ളാഹു തആല നമ്മളൊക്കെ കാത്ത് രക്ഷിക്കട്ടെ. പതിനാറാമത്തെ ആയത്ത് നോക്കുക. വമാഹും അൻഹാ ബിഗായിബീൻ. നഊദു ബില്ലാ. കടന്നാൽ രക്ഷപ്പെടുമെന്ന പ്രതീക്ഷ വേണ്ട, നാല് ദിവസം കഴിഞ്ഞാൽ പുറത്തേക്ക് പോരാന്നുള്ള പ്രതീക്ഷ വേണ്ട. വമാഹും അവരല്ല, അൻഹ ഈ നരകത്തിൽ നിന്ന്, ബിഗായിബീൻ ഒരിക്കലും വിട്ടുപോകുന്നവരേ അല്ല, നരകത്തിൽ നിന്ന് ഇവർ മറഞ്ഞു പോകുന്നവരേ അല്ല, നരകത്തിൽ നിന്ന് മറയിടപ്പെടുന്നവരേ അല്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും പിന്നെ നരകത്തിന് പുറത്തേക്ക് പോരൂല. അള്ളാഹുവെ കാക്കണം റബ്ബേ. വമാ അദ്റാക മാ യൗമുദ്ദീൻ, ഈ പ്രതിഫലത്തിന്റെ ദിവസം എന്ന് പറഞ്ഞാൽ എന്താന്ന് നിങ്ങൾക്കറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ് പതിനേഴാമത്തെ ആയത്ത്. പതിനെട്ടാമത്തെ ആയത്തിൽ അത് വീണ്ടും ആവർത്തിച്ച് ഗൗരവം സൂചിപ്പിക്കാൻ വേണ്ടി ചോദിക്കുന്നു. സുമ്മ പിന്നെയും മാ അദ്റാക മാ അങ്ങേക്കറിയാമോ നബിയെ, മാ യൗമുദ്ദീൻ എന്താണ് പ്രതിഫലം നൽകപ്പെടുന്ന ദിവസമെന്ന്? അതിൻ്റെ ഗൗരവം സൂചിപ്പിക്കാനാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അബ്റാർ നല്ല ആളുകൾ, പുണ്യവാന്മാരായ ആളുകൾ നല്ല സുഖത്തിലായിരിക്കും. അത് ശാശ്വതമായ സുഖമാണ്. നരകത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ സു എന്നും എന്നും അവിടെ തന്നെയാണ്, പിന്നെ അവിടെ പുറത്തു പോരൂല. സ്വർഗത്തിലാണ് പെട്ടാൽ സുബ്ഹാനല്ലാഹ്. സ്വർഗത്തിലാണ്ട് ആയിക്കഴിഞ്ഞാൽ അള്ളാഹു തആല നമുക്കവിടെ നല്ല ഉന്നതമായ ദർജകൾ തരട്ടെ. സ്വർഗം ചോദിക്കുമ്പോൾ ഏതെങ്കിലും മൂലക്ക് എത്തിക്കട്ടെ എന്നല്ല ചോദിക്കേണ്ടതെന്നാണ്. ഏയ് നല്ല ഉന്നത ദർജ തരണമെന്നാണ് ഫിർദൗസിനെ ചോദിക്കണമെന്നാണ് വിശ്വാസം പറഞ്ഞു. അള്ളാഹു തആല നമുക്ക് ഫിർദൗസ് തരട്ടെ, വിശ്വാസം നമ്മുടെ ചാരത്ത് സ്വർഗത്തിൽ വസിക്കാനുള്ള തൗഫീഖും നൽകട്ടെ. ആമീൻ.
അപ്പോൾ അതേപോലെ തന്നെ തെമ്മാടികളായ ആളുകൾ ലഫി ജഹീമിൻ, നരകത്തിലായിരിക്കും. യസ്ലൗനഹ, നരകത്തിലേക്ക് അവർ പ്രവേശിക്കും. യൗമദ്ദീനി, പ്രതിഫല നാൾ, പ്രതിഫലം നൽകുന്ന നാൾ. വമാഹും അൻഹാ ബിഗായിബീൻ, ഗായിബ് എന്ന് പറഞ്ഞാൽ മറയുന്നവൻ എന്നാണ് ശരിക്കും. ഗായിബ് എന്ന് നമ്മൾ പറയില്ലേ, ഹാ ഗായിബ്, മറഞ്ഞവൻ. നരകത്തിലൊരു മറയൂല എന്ന് പറഞ്ഞാൽ ഏത് സമയം അവിടെ തന്നെ ഉണ്ടാകും, അവിടുന്ന് വിട്ടുപോവുകയേ ഇല്ല. ഒരു സമയത്തും ശിക്ഷ അവർക്ക് ഒഴിവാകുകയും ഇല്ല. വമാ അദ്റാക മാ യൗമുദ്ദീൻ, പ്രതിഫലം നൽകപ്പെടുന്ന ദിവസം എന്നാൽ എന്താണെന്ന് താങ്കൾക്ക് അറിവ് നൽകിയത്, എന്താണെന്ന് താങ്കൾക്കറിയാമോ? സുമ്മ മാ അദ്റാക മാ യൗമുദ്ദീൻ, എന്താണ് ദിവസം എന്ന് അങ്ങേക്കറിയാമോ നബിയെ? നമ്മളും സാധാരണ അങ്ങനെ ചോദിക്കാറില്ലേ, ഗൗരവം സൂചിപ്പിക്കാനാണത്. ആ സാധനമല്ലേ, അതെന്താണെന്നറിയോ, അതെന്താന്ന് നിങ്ങൾക്ക് അറിയോ? രണ്ടു പ്രാവശ്യം ചോദിച്ചാൽ അത്രയും ഗൗരവമാണ് എന്നറിയാൻ. സുബ്ഹാനല്ലാഹ്. പ്രതിഫലം നൽകപ്പെടുന്ന ദിവസം നിഷേധിച്ച ആളുകളാണ് ഈ തെമ്മാടികളായ ആളുകൾ. നമ്മൾ ഒമ്പതാമത്തെ ആയത്തിൽ അവരെ കുറിച്ച് പറഞ്ഞിരുന്നു അല്ലേ? പ്രതിഫല ദിവസം നിഷേധിക്കുന്ന ആളുകളാണ് അവർ. ഖുർആനെക്കുറിച്ച് അതൊക്കെ പറയുന്ന അസാത്തീറാണ്, കെട്ടുകഥകളാണെന്നൊക്കെ പറയുന്നത്. അത് അവർ പ്രതിഫല ദിവസം യൗമുദ്ദീൻ അല്ലെങ്കിൽ ഒരു പുനരുത്ഥാന ദിവസം നിഷേധിച്ചത് കൊണ്ടാണ് ഇവരൊക്കെ പറയാൻ കാരണം നമ്മൾ പറഞ്ഞിരുന്നു. ആ ആളുകൾക്കുള്ള പ്രതിഫലത്തിൻ്റെ ഒരു ശിക്ഷയുടെ രൂപമാണ് ഇവിടെ പറയുന്നത്. അതേ ദിവസം തന്നെ ഇവർ നിഷേധിച്ച ഉണ്ടാവൂല എന്ന് പറഞ്ഞ അതേ പ്രതിഫല ദിവസം തന്നെയാണ് ഇക്കൂട്ടർ നരകത്തിൽ കടന്നെരിയുക എന്നാണ് അല്ലാഹു തആല പറയുന്നത്. അതൊരു വിരോധാഭാസം. അവരുണ്ടാവില്ല എന്ന് പറഞ്ഞ സംഗതി ആ ദിവസത്തിൽ തന്നെ എന്ത് ചെയ്യുക, അവർ നരകത്തിലേക്ക് എറിയപ്പെടുമെന്നാണ്. ഒരു കാലത്തും അതിൽ നിന്ന് അവർ പുറപ്പെട്ടു പോവുകയില്ല. പത്തൊമ്പതാമത്തെ ആയത്ത് നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ ദിവസത്തിന്റെ ഗൗരവം എന്താണ് നബിയെ യൗമുദ്ദീൻ എന്ന് എന്നെ എന്ന് അങ്ങേക്ക് അറിയാമോ എന്ന് ചോദിച്ചിട്ട് അള്ളാഹു തആല തന്നെ അതിന് മറുപടി പറയാണ്. യൗമ ലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ശൈഅ വൽ അംറു യൗമഇദിൻ ലില്ലാഹ്. അത് ഏതാ ദിവസം എന്നറിയോ? യൗമ, അതൊരു ദിവസമാണ്. ലാ തംലികു ലാ തംലികു നഫ്സുൻ, ഒരു നഫ്സിനും ഉടമപ്പെടുത്തുകയില്ല, ലിനഫ്സിൻ മറ്റൊരു നഫ്സിന്, ഷൈഅൻ ഒന്നും. എന്ന് പറഞ്ഞാൽ ഒരാൾക്കും മറ്റൊരാൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു ദിവസമാണത്. യൗമ ലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ശൈഅ, ഒരാൾ മറ്റൊരാൾക്ക് യാതൊന്നും ഉടമപ്പെടുത്താത്ത അല്ലെങ്കിൽ സ്വാധീനമാക്കാത്ത ദിവസമാണത് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് മറ്റൊരാൾക്ക് ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ദിവസമാണത്. പിന്നെയോ വൽ അംറു, സകല കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും യൗമ ഇതിൻ അന്നത്തെ ദിവസം ആർക്കാണ്? ലില്ലാ, അള്ളാഹുവിനാകുന്നു. എല്ലാ അധികാരവും അന്ന് അള്ളാഹുവിനാണ്. ഒരാൾക്കും ഒരാൾക്കും വേണ്ടിയും ഒരധികാരവും ഉപയോഗിക്കാൻ പറ്റൂല. ആ ദിവസത്തിൻ്റെ ഗൗരവത്തിലേക്കാണ് പതിനേഴും പതിനെട്ടും വാക്യങ്ങളിലൂടെ അള്ളാഹു തആല ശ്രദ്ധ ക്ഷണിച്ചിട്ട് പത്തൊമ്പതാമത്തെ ആയത്തിൽ ഇങ്ങനെ പറയുന്നത്. എല്ലാ കാര്യങ്ങളുടെയും നിയന്ത്രണവും കൽപ്പനാധികാരവും എക്കാലത്തും അള്ളാഹുവിന് തന്നെയാണ്, ശരിയാണ്. പക്ഷേ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ മനുഷ്യന് കുറച്ചൊക്കെ ഇച്ഛാ സ്വാതന്ത്ര്യം അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്, കഴിവും കൊടുത്തിട്ടുണ്ട്. ഏയ് കുറച്ചൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കാനുള്ള കഴിവ് അള്ളാഹു തആല കൊടുത്തിട്ടുണ്ടല്ലോ. പക്ഷെ അന്നത്തെ ദിവസം അങ്ങനെയല്ല. അന്നത്തെ ദിവസം മനുഷ്യന് ഈ ഇച്ഛാശക്തികളും ഈ പവറും അധികാരങ്ങളും ഒക്കെ അവിടെ നഷ്ടപ്പെടും. അത് സ്വന്തം കാര്യത്തിലാവട്ടെ മറ്റുള്ളവരുടെ കാര്യത്തിലാവട്ടെ ഒന്നും ഒരാൾക്കും ചെയ്തു കൊടുക്കാൻ കഴിയില്ല.
എല്ലാ കാര്യവും എല്ലാ അധികാരവും എല്ലാ കൽപ്പനയും എന്ന് അള്ളാഹുവിന് മാത്രമായിരിക്കും. അതിലാർക്കും യാതൊരുവിധ പങ്കും ഉണ്ടായിരിക്കുകയില്ല. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ബാക്കിയുള്ള സമയത്തും അങ്ങനെ തന്നെയല്ലേ, എല്ലാം അള്ളാഹ്ക്കുള്ള തന്നെയല്ലേ? എന്താ അന്ന് മാത്രം അള്ളാഹ്ക്കുള്ളതെന്ന് പറയാൻ കാരണം, വല്ല അമ്രുവും ഇതിലില്ല എന്ന് പറയാൻ കാരണം? അതെ, എല്ലാ കാര്യത്തും ദുനിയാവിലും ആഖിറത്തും ഒക്കെ അള്ളാഹിൻ്റെ തന്നെയൊക്കെ. പക്ഷെ അന്നത്തെ കാര്യം വേറെ ലെവലാണ്, അന്നത്തെ കാര്യം വേറെ ലെവലാണ് എന്ന് അള്ളാഹു തആല സൂചിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ദുനിയാവിലിപ്പോൾ അള്ളാഹ് പറഞ്ഞത് കേൾക്കാതെ വേണമെങ്കിൽ മനുഷ്യന്മാർക്ക് നടക്കാം, എത്രയോ ആളുകൾ നടക്കുന്നുണ്ട് അല്ലേ, അത് അവരിഷ്ടം. ഏയ് അള്ളാഹ് പറഞ്ഞത് കേൾക്കാതെ ഓൻ്റെ നേതാവോ യജമാനനോ വേറെ ആരും പറഞ്ഞത് കേട്ടിട്ട് നടക്കുന്ന ആൾക്കാരുണ്ടാവും, അത് ചെയ്യാം, അവരുടെ ഇഷ്ടം. പക്ഷേ ഖിയാമത്ത് നാളിൽ പിന്നെ അങ്ങനെയല്ല. ഖിയാമത്ത് നാളിൽ വേറെ ആര് പറഞ്ഞതനുസരിച്ച് നടക്കാൻ പറ്റൂല, ആരും അവിടെ പറയൂല, അള്ളാഹുവിന് മാത്രമേ അതിനധികാരമുണ്ടാവുകയുള്ളൂ എന്ന് സൂചിപ്പിക്കാനാണ് ഇങ്ങനെ പറഞ്ഞത്. അതല്ല, എല്ലാ സമയവും എല്ലാ കാര്യങ്ങളും അള്ളാഹ്ക്ക്, എല്ലാ അധികാരവും അള്ളാഹുവിന് തന്നെയാണ്. ഇത് പ്രത്യേകമായി സൂചിപ്പിക്കാൻ കാരണം ഇവിടുത്തെ പോലെയല്ല അവിടുത്തെ സംഗതി, വേറെ ലെവലാണെന്ന് സൂചിപ്പിക്കാനാണ്. അള്ളാഹു തആല വിളിച്ചു ചോദിക്കുമത്രേ ഖിയാമത്ത് നാളിൽ ആളുകളോട്, ലിമനിൽ മുൽക്കുൽ യൗം, ഇന്നത്തെ അധികാരം ആർക്കാണടോ? അള്ളാഹു എല്ലാവരും വിളിച്ചവരോട് ചോദിക്കുന്നതാണ്. ആരും മിണ്ടൂല, പേടിച്ചിട്ട് ഒരാളും മിണ്ടൂല. എല്ലാവർക്കും അറിയാം ഉത്തരം അള്ളാഹുവിനാണെന്ന് അറിയാം, പക്ഷേ ആ ഉത്തരം പോലും ആളുകൾ പറയില്ല എന്നാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല വീണ്ടും ചോദ്യം ആവർത്തിക്കുമെന്നാണ്, വീണ്ടും ആവർത്തിക്കുമെന്നാണ്. പിന്നെ അവസാനം അള്ളാഹു പറയുമത്രേ, ഞാൻ തന്നെ പറയാം, ലില്ലാഹിൽ വാഹിദുൽ ഖഹാർ, സൂറത്ത് ഗാഫിറിലെ പതിനാറാമത്, അത് അള്ളാഹുവിനാണ്. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? അള്ളാഹു അങ്ങനെ മറുപടി പറയുമത്രേ, ലില്ലാഹിൽ വാഹിദുൽ ഖഹാർ. ഇത് അള്ളാഹു അവരെ കൊണ്ട് സമ്മതിപ്പിക്കാൻ, അള്ളാഹുവിനെ നിഷേധിച്ച അല്ലെങ്കിൽ യൗമുദ്ദീൻ പ്രതിഫലദിനം ഇല്ല എന്ന് പറഞ്ഞ, പുനരുത്ഥാനം ഇല്ല എന്ന് പറഞ്ഞ ആളുകൾ അള്ളാഹു തആല അവിടെ സമ്മതിപ്പിക്കുകയാണ് ഈ ചോദ്യോത്തരത്തിലൂടെ ചെയ്യുന്നത്. സർവ്വ ആൾക്കാരും മുന്നിലുണ്ടാവുമല്ലോ, ഇതില്ല എന്ന് പറഞ്ഞവിടെ നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും അവിടെ. അവരും പിന്നെ അള്ളാഹു തആല അവരെ സമ്മതിപ്പിക്കുകയാണ്, അവരെ ഉത്തരം മുട്ടിക്കുകയാണ്. ആർക്കാണ് നിങ്ങൾക്ക് എന്താ ചെയ്യാൻ കാര്യങ്ങൾ ചെയ്യും, ആർക്കാണ് ഇന്നത്തെ അധികാരം, ആരും മുണ്ടില്ല, അള്ളാഹു പറഞ്ഞു കൊടുക്കുമെന്നാണ്. ലില്ലാഹിൽ വാഹിദുൽ ഖഹാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തം കുടുംബക്കാരെ വിളിച്ചിട്ട് വരെ ഇത് ഓർമ്മപ്പെടുത്താറുണ്ടായിരുന്നു എന്നാണ്. ബനു ഹാഷിം അവിടുത്തെ കുടുംബമാണല്ലോ, അവിടുത്തോട്ട് പറയും, പിന്നെ അൻഖിദു അൻഫുസകും മിനന്നാർ, നിങ്ങൾ സ്വയം നിങ്ങളെ തടി നരകത്തുനിന്ന് കാത്തോളി. ലാ അംലിക്കു ലക്കും മിനല്ലാഹി ശൈഅ, എനിക്കൊന്നും അവിടെ ചെയ്യാൻ കഴിയില്ല. ലാ അംലിക്കു ലക്കും മിനല്ലാഹി ശൈഅ, അള്ളാഹു സമ്മതം തന്നാലല്ലാതെ. ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയം ശേഷം പറയാം. തങ്ങളെ കുടുംബക്കാരെ വിളിച്ചിട്ട് സ്വന്തം തടി തപ്പാൻ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്നാണ്. സുബ്ഹാനല്ലാഹ്. ആരും അന്ന് മിണ്ടാൻ പോലും ധൈര്യപ്പെടില്ല എന്നാണ്, മിണ്ടാൻ പോലും ധൈര്യപ്പെടില്ല. യൗമ യഖൂമു റൂഹു വൽ മലായികത്തു സഫൻ ലാ യതകല്ലമുന ഇല്ലാ മൻ അദ്നഹു റഹ്മാൻ വഖാല സ്വവാബ. അള്ളാഹു സമ്മതം കൊടുത്ത് ആ ആൾക്കൊഴികെ അവർ മാത്രം മിണ്ടുള്ളൂ, അല്ലാത്ത ആരും മിണ്ടൂല. അതും സമ്മതം കിട്ടിയതിന് ശേഷം അവിടെ നിന്നുണ്ടാവുക ആകെ ചവിട്ടടികളുടെ ശബ്ദം മാത്രമാണ്. അത് തന്നെ പതുക്കെ പതുക്കെയുള്ള ചെറിയ ചവിട്ടടികളുടെ ശബ്ദം, വേറെ ഒന്നും കേൾക്കൂല. സുബ്ഹാനല്ലാഹ്.
യൗമഇദിൻ യത്തബിഊന അദ്ദാഇയ ലാ ഇവജ ലഹു വഖശഅത്തിൽ അസ്വാതു ലിർറഹ്മാനി ഫലാ തസ്മഉ ഇല്ലാ ഹംസാ. പരിശുദ്ധ ഖുർആൻ. അന്ന് എല്ലാവരും അള്ളാഹുവിന് കീഴൊതുങ്ങി നിൽക്കുന്ന സമയം. വഖശഅത്തിൽ അസ്വാതു ലിർറഹ്മാൻ ഫലാ തസ്മഉ ഇല്ലാ ഹംസ. ഒരു ശബ്ദം അവിടെ ഉണ്ടാവില്ല, ചെറിയ ചവിട്ടടിക്കലൊഴികെ, ചെറിയ മന്ത്രിക്കുന്നത് പോലെയുള്ള ഹംസ എന്നൊക്കെ പറഞ്ഞാൽ ചവിട്ടിൽ മെല്ലെ സ്വകാര്യം പറയാനാണ് പറയുക. അപ്പം അത്രയും ചെറിയ ഒച്ച അവിടെ ഉണ്ടാവുള്ളൂ എന്ന് പേടിച്ചിട്ട് സുബ്ഹാനല്ലാഹ് മിണ്ടാൻ കഴിയില്ല ആർക്കും. അള്ളാഹു സമ്മതം കൊടുത്ത ആളുകൾ മിണ്ടും. അതുകൊണ്ടാണ് നമ്മളോട് മഹാന്മാരായ ആളുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കം മഹാന്മാരായ ആളുകൾക്ക്, ചില പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഷഫാഅത്ത് ചെയ്യാൻ അള്ളാഹു തആല അധികാരം കൊടുക്കും. ആ അധികാരം കൊടുക്കുമെന്ന് പറഞ്ഞതിന് ഈ ആയത്തെതിരല്ല. കാരണം അള്ളാഹു സമ്മതം കൊടുത്ത ആളുകൾക്ക് ഷഫാഅത്ത് ചെയ്യാൻ അവസരമുണ്ട്, അവർക്ക് സംസാരിക്കാം. പൊതുവേ പറ്റൂല എന്നാ പറഞ്ഞത്. സമ്മതം കൊടുക്കാത്ത ആളുകൾക്കൊന്നും മിണ്ടാൻ കഴിയില്ല എന്നാ പറഞ്ഞത്. അപ്പോൾ അവർ ശുപാർശ ചെയ്യും. അള്ളാഹു തആല ഷഫാഅത്തിന് അർഹരാക്കി തരട്ടെ നമ്മളെയൊക്കെ. ആ ഷഫാഅത്ത് ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ അനുമതിയോട് കൂടെയും അവൻ്റെ അവൻ തൃപ്തിപ്പെട്ടവർക്ക് മാത്രമാണ് ആ അനുമതി കൊടുക്കുക. അവരാണ് ഷഫാഅത്ത് ചെയ്യുക, അല്ലാത്ത ഒരാൾക്കും ഒന്നും മിണ്ടാൻ കഴിയുകയില്ല. സോ ആയത്തുൽ കുർസിയിലൊക്കെ ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ട് അള്ളാഹു തആല. ആയത്തുൽ കുർസി നമ്മൾ ഓതാറില്ലേ, മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. അള്ളാഹിൻ്റെ അടുക്കൽ സമ്മതമല്ലാതെ ആരാണോ ശുപാർശ ചെയ്യാണ്ടാവുക? റബ്ബിൻ്റെ സമ്മതം കിട്ടാതെ ആരാണ് ശുപാർശ ചെയ്യാനുള്ളത്? മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. അള്ളാഹു തആല നമ്മുടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഫാഅത്തുൽ ഉദ്മയിൽപ്പെടുത്തി റബ്ബ് ആ ഷഫാഅത്തിനൊക്കെ അതിലൊക്കെ പെടുത്തി നമ്മൾ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അവിടുത്തെ കൂടെ ഉന്നതമായ സ്വർഗത്തിൽ വലിയ സ്ഥാനങ്ങളിൽ വിരാജിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് തരട്ടെ. റബ്ബിൻ്റെ മഹ്ലായ ഫضൽ കൊണ്ട് പാപികളായ നമ്മുടെ അടുത്ത് നിന്ന് വന്നുപോയ തെറ്റുകൾ അള്ളാഹു പുറത്തു തരട്ടെ. നമ്മൾ ഈ ഖുർആൻ പഠിക്കാൻ വേണ്ടി ചെലവഴിക്കുന്ന സമയം, പരിശുദ്ധ ഖുർആൻ കേൾക്കുന്നത്, ഇതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട്, ഈ ഒരു സൽക്കർമ്മത്തിൻ്റെ ഹക്ക് ജാഹ കൊണ്ട് അള്ളാഹു തആല നമ്മളുടെ എല്ലാ തെറ്റുകളും പുറത്ത് ദുന്യാവും ആഖിറവും ജയിച്ച് രക്ഷപ്പെടുന്നവരിൽ അള്ളാഹു തആല ചേർത്ത് തരട്ടെ. എല്ലാ ആപത്ത് മുസീബത്തോടത്തും നമ്മളെയും വേണ്ടപ്പെട്ടവരെയും കുടുംബങ്ങളെയും ഒക്കെ അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ആഖിബത്ത് നന്നാക്കട്ടെ. മരണശേഷമുള്ള എല്ലാ ഘട്ടങ്ങളും അള്ളാഹു തആല എളുപ്പമാക്കി തരട്ടെ. യൗമുദ്ദീനിലും പ്രതിഫലത്തിന്റെ ദിവസത്തിലും പരലോകത്തിലും ഇഹലോകത്തിലും ഒരാളുടെ മുമ്പിൽ വഷളാവാതെ അള്ളാഹു തആല നമ്മളെ റാഹത്തായ സന്തോഷത്തോടെ ജീവിക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇതോടുകൂടെ നമ്മൾ ഈ സൂറ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെപ്പോഴും ദുആ ചെയ്യണമെന്ന് വളരെ സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. വാക്കുകളിലോ ക്ലാസ്സുകളിലോ പിഴവുകളോ അതല്ലെങ്കിൽ മനസ്സിലാവാത്ത ഭാഗങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. നിങ്ങൾക്കത് ചോദിച്ച് മനസ്സിലാക്കാം ഇൻഷാ അള്ളാഹ്. അഡ്മിന്മാരോട് ബന്ധപ്പെട്ടാൽ ഭാഗങ്ങൾ ക്ലിയറാവാത്ത ഭാഗങ്ങൾ ക്ലിയറാക്കി തരാം. അള്ളാഹു തആല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. ലിവജ്ഹിഹിൽ കരീമായി ഖബൂൽ ചെയ്യട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.